സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കേരള പുലയൻ മഹാസഭ കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം നടന്നു. കേരള പുലയൻ മഹാസഭ കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ.പി. പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ.കെ. കിഷോർ അധ്യക്ഷത വഹിച്ചു. പി.പി. അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കെ.കെ. സഹജൻ സ്വാഗതം ആശംസിച്ചു. പട്ടികജാതി ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും ഭൂരഹിത ഭവനരഹിതർക്ക് വീട് വയ്ക്കാൻ വാങ്ങിയ ഭൂമി ഉപയോഗശൂന്യമായതും വഴിയില്ലാത്തതുമായ ചളിനിലം വാങ്ങി പട്ടികജാതി വിഭാഗത്തെ വഞ്ചിച്ചതായി സമ്മേളനം ആരോപിച്ചു. ചടങ്ങിൽ ബി.കെ. അരുൺകുമാർ, വി.കെ. സുരേന്ദ്രൻ മാസ്റ്റർ, എം.കെ. സുബ്രഹ്മണ്യൻ, നമിത കെ.എസ്., സാവിത്രി സുബ്രഹ്മണ്യൻ, ആദിത്യ കൃഷ്ണ എന്നിവരെ ആദരിച്ചു.
ആ മുദ്രാവാക്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് പട്ടികജാതി വിഭാഗങ്ങളുടെ നീറുന്ന ഒട്ടനവധിയായ നിരവധിയായ 15-ഓളം മുദ്രാവാക്യങ്ങൾ ഉയർത്തി മഹാസഭ ഏറ്റെടുത്ത് നടത്തിയ ജാഥയെ സ്വീകരിക്കുവാൻ വേണ്ടി ഇവിടെ നിറഞ്ഞു നിന്ന ഒരു സമൂഹവും ഒപ്പം അതിന് നേതൃത്വം കൊടുത്ത സുരേന്ദ്രൻ സാറിന്റെയും സുകുമാരേട്ടന്റെയും സഹജൻ ചേട്ടനടക്കമുള്ള ആളുകളെ ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. സത്യത്തിൽ കേരള പുലയൻ മഹാസഭ കൊടുങ്ങല്ലൂരിൽ ജനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബീജം ആയി മാറുകയായിരുന്നു അത് എന്ന് എനിക്കന്ന് തോന്നിയിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ അതുവരെ ഇവിടെ നേതാക്കന്മാർ കൊണ്ടു നടന്നിരുന്ന ആ പ്രസ്ഥാനത്തെ കേരള പുലയൻ മഹാസഭയിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് പുലയൻ മഹാസഭയുടെ KPMSന്റെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുവാൻ തയ്യാറായ ഇവിടുത്തെ മുഴുവൻ